ഇനി business whatsapp ഉപയോഗിക്കുന്നവർ ഒരല്പം ശ്രദ്ധിക്കണം. ബിസിനസ് ചാറ്റുകൾക്ക് പണം വാങ്ങാനായി പുതിയ പദ്ധതി തയ്യാറാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ജനപ്രിയ മെസ്സേജിംഗ് ആപ്പായ WhatsApp. C N B C പുറത്തിറക്കിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യ, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങളിലെ ഉപഭോക്താക്കളെ ലക്ഷ്യം വെച്ചാണ് മെറ്റ പുതിയ ബിസിനസ് പ്ലാൻ തയ്യാറാക്കുന്നതെന്നാണ് റിപ്പോർട്ടുകളുള്ളത്. നമുക്കറിയാം, നിലവിൽ മെറ്റയുടെ നിയന്ത്രണത്തിൽ നിരവധി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ തന്നെ മെറ്റയുടെ പ്ലാറ്റ്ഫോമുകളായ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എന്നിവയിൽ നിന്ന് പരസ്യങ്ങളിലൂടെ വലിയ വരുമാനമാണ് ലഭ്യമാകുന്നത്. അതായത് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ ആപ്പുകളിൽ നിന്ന് കമ്പനിക്ക് മികച്ച വരുമാനം ലഭിക്കുന്നുവെന്ന ചുരുക്കം. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു ആപ്പാണ് WhatsApp. എന്നാൽ നിരവധി ഉപഭോക്താക്കൾ WhatsApp ഉപയോഗിക്കുന്നുണ്ടെങ്കിലും വേണ്ടത്ര വരുമാനം WhatsApp വഴി മെറ്റയ്ക്ക് ലഭിക്കുന്നില്ല എന്നതാണ് സത്യം. ഈ അവസരത്തിലാണ് monitaization നൽകി പണം സമ്പാദിക്കാൻ കമ്പനി ഇപ്പോൾ തയ്യാറായിട്ട് പുതിയ പദ്ധതികൾ തയ്യാറാക്കുന്നത്. ഈ പദ്ധതിയിലൂടെ WhatsApp ഇൽ നിന്ന് വരുമാനം വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ഏത് രീതിയിലാണ് പണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നതെന്ന് നോക്കുകയാണെങ്കിൽ ഉപഭോക്താക്കളുമായുള്ള ബിസിനസ് സംഭാഷണങ്ങൾ വഴി പണം സമ്പാദനം നടത്തുവാനാണ് WhatsApp ഇന്റെ ശ്രമം. ഓരോ സംഭാഷണത്തിനും വിവിധ കമ്പനികളിൽ നിന്ന് ഏകദേശം നാൽപ്പത് പൈസ വരെ WhatsApp ഇന് നൽകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, നിലവിലെ നിരവധി വ്യവസായങ്ങൾ WhatsApp ഇനെ ആശ്രയിച്ച് നടക്കുന്നുണ്ട്. ഈ പുതിയ നയം നടപ്പിലായാൽ ഇത്തരത്തിൽ വ്യവസായം നടത്തുന്നവർക്ക് ഇത് തിരിച്ചടിയായിരിക്കും എന്ന് ഉറപ്പാണ്. ഇന്ത്യ, ബ്രസീൽ പോലെ ജനസംഖ്യ കൂടുതലുള്ള രാജ്യങ്ങളിൽ നിരവധി ആളുകളാണ് ഇത്തരത്തിൽ WhatsApp വഴി വ്യാപാരം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതി ആദ്യം എത്തുന്നത് ഇന്ത്യ, ബ്രസീൽ പോലുള്ള രാജ്യങ്ങളിൽ ആയിരിക്കുമെന്ന ചുരുക്കം. കൂടാതെ ഊബർ ബുക്ക് ചെയ്യുന്നതിനും നെറ്റ്ഫ്ലിക്സ് അക്കൗണ്ടുകളിൽ സിനിമകളുടെ നോട്ടിഫിക്കേഷൻസിനും മറ്റും ഉപഭോക്താക്കൾ WhatsApp ഉപയോഗിക്കുന്നുമുണ്ട്. ഇനി മുതൽ ഇത്തരം പ്രവർത്തികൾക്കും പണം ഈടാക്കുന്നതാണ്. ഇതിലൂടെ വലിയ രീതിയിലുള്ള വരുമാനം WhatsApp ഇന് ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്തായാലും ഈ പുതിയ പദ്ധതി പഠിക്കാനും നടപ്പിലാക്കാനും WhatsApp തൊണ്ണൂറംഗ ടീമിനെ നിയോഗിച്ചിരിക്കുകയാണ് ഇപ്പോൾ.